നല്ല കഷ്ണം മീനൊക്കെ കിട്ടുന്ന സമയത്ത് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇത് നമുക്ക് പാർട്ടികളിലൊക്കെ ഫിഷ് ഐറ്റം സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ മസാലയൊക്കെ ഞാൻ വെറൈറ്റി ആയിട്ടാണ് തയ്യാറാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത് കുറഞ്ഞ എണ്ണയിലാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫിഷ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ തവ ഫിഷിനുള്ള മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 5 ചുവന്നുള്ളി 3 വലിയ വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ചെറുതാണെങ്കിൽ ഒരു 6 എണ്ണം എടുക്കുക. പിന്നെ അതുപോലെ കുറച്ച് കറിവേപ്പില, ഒരു ഇഞ്ചിയുടെ ചെറിയ പീസ്. ഇനി വേണ്ടത് ഉലുവപ്പൊടി അര ടീസ്പൂണ്, പെരുംജീരകം പൊടിച്ചത് അര ടീസ്പൂണ്, ചെറിയ ജീരകം പൊടിച്ചത് അര ടീസ്പൂണ്. ഇത് പൊടികളില്ലാന്നുണ്ടെങ്കിൽ ജീരകവും അതുപോലെ തന്നെ ഉലുവയൊക്കെ അങ്ങനെ ഇട്ടാലും ഇത് ഗ്രൈൻഡ് ചെയ്യുമ്പോൾ നല്ലപോലെ അരിഞ്ഞു കിട്ടും കേട്ടോ. പൊടിയുള്ളത് കൊണ്ട് മാത്രം ചേർത്തതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മല്ലിപ്പൊടി 3/4 ടീസ്പൂണ്, മുളക് പൊടി 2 ടീസ്പൂണ്, പിന്നെ മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ് മുതൽ 3/4 ടീസ്പൂൺ വരെ എടുക്കാം. പിന്നെ മുളക് പൊടി നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ചേർക്കണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 ടീസ്പൂണ് സാധാ മുളക് പൊടിയും ചേർത്താൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ ഫിഷ് മസാല അര ടീസ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിലായിട്ട്. പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കടുക് അര ടീസ്പൂണ്. കടുക് അരച്ചിട്ട് ചേർക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ 2 ഏലക്കായും 4 ഗ്രാമ്പും, വേറൊന്നും ചേർക്കണ്ട, 4 ഗ്രാമ്പു 2 ഏലക്ക. പിന്നെ അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ സുർക്ക, അതുപോലെ തന്നെ 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ. ഏത് ഓയിലാണോ നമ്മൾ ഫ്രൈ ചെയ്യുന്നത് ആ ഒരു ഓയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ഈ ഒരു സമയത്താണ് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. നല്ല പോലെ ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഏത് ഫിഷാണോ നമുക്ക് ഫ്രൈ ചെയ്യാനുള്ളത് അതിൽ നല്ലപോലെ കഴുകി വെള്ളം വാരാനായിട്ട് 10 മിനിറ്റ് വെച്ചതിന് ശേഷം ഓരോരോ പീസ് എടുത്തിട്ട് നമ്മൾ ഈ മസാല ഓരോരോ പീസിലും ഇങ്ങനെ തേച്ച് പിടിപ്പിക്കട്ടോ. നല്ല കഷ്ണം മീനാകുമ്പോൾ ഒന്നിച്ച് കുഴക്കുമ്പോൾ ഉടഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓരോരോ പീസ് എടുത്തിട്ട് ഇതുപോലെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ എല്ലാ ഭാഗത്തോട്ടും ആയി കിട്ടും. പിന്നെ അത് മാത്രമല്ല, ഇതിൽ നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അത് ആഡ് ചെയ്യുമ്പോൾ ഒന്നും കൂടി കളറ് കിട്ടും കേട്ടോ. അപ്പം അത് ആഡ് ചെയ്യണമെങ്കിൽ 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 ടീസ്പൂൺ സാധാ മുളക് പൊടിയും ചേർത്താൽ മതി. ഇത് ഏകദേശം ഒരു അരമണിക്കൂർ മിനിമം വെക്കണം കേട്ടോ. ഇനി 1 മണിക്കൂർ വെച്ചാലും നല്ലതാണ്. കൂടുതൽ വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. ഇനി നമുക്ക് പാൻ ചൂടാക്കി അതിലോട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, ആ പാനൊന്ന് ചൂടാകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിതിൽ ഫിഷ് നിരത്തി കൊടുക്കുക. നിരത്തി കൊടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട് നല്ല ഫിഷ് നല്ലപോലെ വേവ് കേട്ടോ. അതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കിയിട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നമുക്കിതിലുള്ള വെള്ളമൊക്കെ വന്നതൊക്കെ വറ്റി ആ എണ്ണൊക്കെ തെളിഞ്ഞ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് നല്ല ഹെൽത്തിയാണ്. കാരണം ഇത് നല്ലോണം വേവും ചെയ്യും. പിന്നെ നമുക്ക് ഇനി അടച്ചു വെക്കണ്ട കേട്ടോ.
തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2-3 മിനിറ്റ് വെച്ചാൽ മതി. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള തവാ ഫിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പാനിൻ്റെ സെൻറ്ററിൽ കിടക്കുന്നത് പെട്ടെന്ന് വേവും കേട്ടോ. അത് മാറ്റി കൊടുത്തതിന് ശേഷം ആ മറ്റുള്ള പീസൊക്കെ സെൻറ്ററിലോട്ട് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മുരിച്ചെടുത്തതിന് ശേഷം പാനിൽ നിന്ന് മാറ്റട്ടോ. അപ്പോൾ രണ്ട് ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് മുരിച്ചെടുക്കുന്നത് ചിലവർക്ക് നല്ല ഫിഷ് നല്ല ഫ്രൈ ചെയ്ത് കഴിക്കുന്ന ഇതായിരിക്കും ഇഷ്ടം. അങ്ങനത്തെവർക്കാണ് ഇങ്ങനെ പറയുന്നത്. നമ്മൾ 5 മിനിറ്റ് അടച്ചു വെച്ച് വേക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ നല്ല വെന്തിട്ടുണ്ടാവും കേട്ടോ. പുറമെ ഒന്ന് ക്രിസ്പി ആക്കാനാണ് നമുക്ക് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പാർട്ടികളിലൊക്കെ നമുക്കൊരു ഫിഷ് ഐറ്റം റെഡിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. സാധാ ചോറിൻ്റെ കൂടിയും നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടമായ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്.